വൈകുന്നേരമാണ് സോസേജാണ്.
ചിക്കൻ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്. നമ്മൾ വെക്കേഷനിൽ ഇക്കാറ്റടുത്തേക്ക് ഗൾഫിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് നാട്ടിലേക്ക് വരുന്നതിൻ്റെ തലേ ദിവസത്തെ പെട്ടി പാക്കിങ്ങും എയർപോർട്ടിലെ വിശേഷങ്ങളും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതാ തലേ ദിവസം നല്ല ജോറായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. എത്രയൊക്കെ നമ്മൾ മുന്നേ റെഡിയായിരുന്നാലും പോരണ തലേന്ന് നല്ല തിരക്കാവുമല്ലോ. അപ്പോൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യലും വെയിറ്റ് നോക്കലും എല്ലാം കൂടായിട്ട് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങണ സമയത്ത് എന്തൊക്കെയാണ് വാങ്ങിയെന്നൊക്കെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം, അങ്ങനെ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ലാസ്റ്റ് ഓരോരോ ദിവസം ഇങ്ങനെ കഴിയുമ്പോഴേക്കും നമുക്കിങ്ങനെ ഭയങ്കര തിരക്കായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ സ്ഥലങ്ങൾ കാണാൻ പോകലും പർച്ചേസിങ്ങും എല്ലാം കൂടായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ ലാസ്റ്റത്തെ ഒരു പാക്കിംഗ് ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കണത് കേട്ടോ. നമ്മളെപ്പോൾ ഗൾഫിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെട്ടിയൊന്ന് ശരിയാക്കി വെച്ചിട്ട് തൂക്കം നോക്കിയിട്ട് പിന്നെ റീഅറേഞ്ച് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഈ പ്രാവശ്യം ഇക്കാരനെ അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ആക്കി വെക്കണ്ട, പിന്നെ നമുക്ക് തന്നെയാണ് ഭയങ്കര പണി. ലാസ്റ്റ് ഒന്നായിട്ട് ഒരു പെട്ടി കെട്ടൽ അത് മാത്രം മതി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ഭയങ്കര പണിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നേ നമ്മൾ വെയിറ്റ് കൂടുമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഇങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് പെട്ടികളൊക്കെ റെഡിയാക്കി വെക്കായിരുന്നു. പക്ഷേങ്കിൽ ഇപ്രാവശ്യം അതൊന്നും ചെയ്തിട്ടില്ല. എല്ലാ പണികളും തലേ ദിവസമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ തിരക്കും ബഹളമൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു ഇങ്ങനെ തന്നെ ആയിരിക്കും കുറച്ചും കൂടി നല്ലത്. നമ്മൾ മുന്നേ ആകുമ്പോൾ അന്നെടുത്ത അതേ പണികൾ തന്നെ പിന്നെ വീണ്ടും വീണ്ടും എടുക്കേണ്ടി വരികയാണ് കേട്ടോ. ലഗേജ് നമ്മൾ നോക്കണ സമയത്ത് വെയിറ്റ് ചിലത് കൂടിപ്പോവും, ചിലത് കുറഞ്ഞു പോവും. പിന്നെ ഇതിൽ നിന്ന് അതിക്ക് വെച്ച് അങ്ങനെ അങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴേക്കും ശരിക്കും നമ്മൾ നല്ല ടയേർഡാവും കേട്ടോ. അപ്പോൾ ദാ ഏകദേശം എല്ലാ പെട്ടിയും റെഡിയാക്കി അവസാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ടാപ്പ് ചെയ്യലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുട്ടികൾ നല്ലപോലെ എപ്പിച്ചിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നല്ല പണിയാണ് കേട്ടോ ഇത്. നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല. നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ കുത്തി നിറച്ച് വെക്കാൻ പറ്റൂലല്ലോ. വെയിറ്റ് കൂടുന്നതും കുറയണതൊക്കെ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ വെച്ചതിന് ശേഷം ബാക്കി നമുക്ക് ഹാൻഡ് ബാഗിലുള്ള ഐറ്റംസുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇതും കൂടി ഇങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് റൂമൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യാനും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ നാട്ടിലേക്ക് പോവില്ലേ, അപ്പോൾ അതിൻ്റേതായ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടി കെട്ടൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയൊരു ജോലിക്ക് തീർന്ന് കിട്ടിയ പോലെയാണല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് സോഫയിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എന്തായാലും കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, നമ്മൾ രാത്രിയായിട്ടാണ്. പിന്നെ ഇപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് റൂമിൽ ഉണ്ടാക്കാനുള്ള മൂഡൊന്നുമില്ല. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ പോരല്ലേ, അപ്പോൾ പിന്നെ കിച്ചണൊക്കെ നല്ല ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ കുക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഈ കഥ ഹോട്ടലിലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ മക്കൾക്ക് മട്ടൺ കബാബൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ചിക്കന് കുബൂസ് സമൂസ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകളുണ്ട് കേട്ടോ. അതൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. ഇപ്പോൾ ഇതാ രാവിലെ പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. മക്കളൊക്കെ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. 2-3 മണിക്കൂറാണ് ആകെ ഇവർക്കൊക്കെ ഉറങ്ങാൻ കിട്ടിയിരിക്കുന്നത്. രാവിലെ എണീക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷേങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, എണീറ്റിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിലേക്ക് പോണതിൻ്റെ ആ ഒരു സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. റിയമോളൊന്നും അങ്ങനെ എണീക്കേ ഇല്ല, ഉച്ച വരെ കിടന്ന് ഉറങ്ങണ ആളാണ് കേട്ടോ. എന്നും ഉച്ച വരെ ഉറങ്ങണ അവൾ ഇന്നിപ്പോൾ നല്ല നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാത്രി ഇങ്ങനെ പറയായിരുന്നു എണീക്കാവോ എണീക്കാവോ എന്ന്. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ മാഷാ അല്ലാ. അങ്ങനെ എല്ലാതും റെഡിയായി. എന്താ പറയുക, ലഗേജൊക്കെ അവിടെ പുറത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക വണ്ടി എടുക്കാനൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഹാൻഡ് ബാഗും കൂടി കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ റൂമിലൊക്കെ ഒന്നും കൂടെ തിരിച്ച് വന്നിട്ട് ഒക്കെ ഒന്ന് നോക്കണുണ്ട് കേട്ടോ, ഇവിടെ എന്തെങ്കിലുമൊക്കെ മറന്ന് വെച്ചിക്കണോ എന്നൊക്കെ ഉള്ളത്. രണ്ട് ബെഡ്റൂം, കിച്ചണ്, ഹാള്, ബാത്റൂം അങ്ങനെയാണ്. അപ്പോൾ രണ്ട് റൂമിലൊന്ന് കയറി ഇറങ്ങിയിട്ടൊക്കെ നോക്കുന്നുണ്ട് മക്കൾ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിക്കണോന്ന് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാതും സെറ്റാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതാ ഒരു കവറിൽ ഞാൻ കുട്ടികൾക്ക് എന്താണ് വഴിയിൽ നിന്നൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ചൂടാണ്, നാട്ടിലെ പോലത്തെ കാലാവസ്ഥ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ദാഹവും ക്ഷീണവും വിശപ്പൊക്കെ തോന്നുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തിട്ട് കവറിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ നമ്മൾ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ എയർപോർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. റിയമോൾക്ക് ചെറിയ ക്ഷീണമൊന്നും ഇല്ലാതില്ല, കാരണം രാത്രിയിൽ നമ്മൾ പെട്ടി പാക്കിങ്ങും റൂം ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവൾക്ക് മൈലാഞ്ചി ഇടാനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയിട്ട് വന്നപ്പോഴപ്പോൾ കുറേ ലേറ്റായി. പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെയൊക്കെ ആയിട്ട് വന്ന് കിടന്നപ്പോഴേക്കും നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 2-3 മണിക്കൂർ മാത്രമേ അവർക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ചെറിയ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ വിചാരിച്ച പോലെ അത്ര പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം എയർപോർട്ടിൽ എത്തണ വരെ കുറച്ച് സമയം അവളങ്ങനെ മടിയിലൊക്കെ കിടന്ന് ഒന്ന് ക്ഷീണം തീർത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഉറങ്ങിയെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് നേരം അങ്ങനെയൊക്കെ കിടന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. Dubai എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ നാട്ടിലേക്ക് പോരുന്നത്. അപ്പോൾ ഇതാ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല ധൃതിയായിട്ടുള്ള സമയമാണല്ലോ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എപ്പോഴും ചെറിയൊരു ടെൻഷനാണ് കേട്ടോ, നമ്മുടെ ലഗേജ് എന്താവും എന്ന് ആലോചിച്ചിട്ട്. നമുക്ക് 4 പേർക്ക് 4 ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. 120 കിലോ ലഗേജും 28 കിലോ ഹാൻഡ് ബാഗും ഒക്കെയാണ് കേട്ടോ. എന്നാലും നമുക്കവിടെ ഇങ്ങനെ ചെക്കിങ്ങിന് നിൽക്കുമ്പോൾ ഒരു ചെറിയ ടെൻഷനാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കൂടിയിട്ടുണ്ടാവുമോ, ഇവിടുന്ന് എങ്ങാനും പെട്ടി തുറന്നിട്ട് മാറ്റേണ്ടി വരുമോ എന്നൊക്കെയുള്ള ചെറിയൊരു ടെൻഷന് എല്ലാവർക്കും ഉണ്ടാവില്ലേ. പക്ഷേങ്കിൽ അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമുക്ക് പറഞ്ഞ തൂക്കത്തിനുള്ള സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എയർപോർട്ടിലേക്ക് എത്തിക്കണം കേട്ടോ. ഫ്ലൈറ്റിൻ്റെ ടൈം ആയിട്ടില്ല, ഇനിയും ഒരുപാട് സമയമുണ്ട്. അപ്പം എന്താ പറയുക, ആ ധൃതി പിടിച്ചിട്ടുള്ള ഓട്ടവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ ആസ്വദിച്ചിട്ട് എല്ലാതും കണ്ടിട്ട് അങ്ങനെ നടക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് Dubai ക്ക് അങ്ങോട്ട് പോണ സമയത്ത് എന്താ പറയുക, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മളെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഫ്ലൈറ്റിൻ്റെ ടൈമായിട്ട് പിന്നെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ നല്ല റിലാക്സ് ചെയ്തിട്ട് പോകാനുള്ള സമയമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് 2-3 മണിക്കൂറുണ്ട് ഇനിയും നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മളെന്തിനാ ഇത്ര നേരത്തെ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ Dubai എയർപോർട്ടിലേക്ക് കുറച്ച് നമുക്ക് റണ്ണിങ് ഉണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ എന്താ പറയുക, ഓഫീസ് ടൈമാണ് രാവിലെ. അപ്പോൾ ആ സമയത്തൊക്കെ നല്ല ബ്ലോക്കൊക്കെ ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മൾ എയർപോർട്ടിലെത്താമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇതാ മെട്രോ വെയിറ്റ് ചെയ്യണം കേട്ടോ. മെട്രോയിൽ കയറിയിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ. അപ്പോൾ അറിയാമോൾക്കിത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. 2 ദിവസമായിട്ട് മെട്രോൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ കയറണം കയറണം എന്ന് പറഞ്ഞിട്ട് ഇതിനു വേണ്ടിയിട്ട് അവളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം നല്ലോണം അവളെ മുഖത്തുണ്ട് കേട്ടോ. അവൾക്ക് ഫ്ലൈറ്റിൽ കയറുന്നതിനേക്കാളും ഇഷ്ടമായിരുന്നു മെട്രോയിൽ കയറണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളിങ്ങനെ നടന്നു പോണ സമയത്തൊക്കെ ഇതിനെക്കുറിച്ച് തന്നെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ആ ഒരു ആഗ്രഹം മാറി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ മെട്രോന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങിയതല്ലേ, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ മുട്ട റോസ്റ്റും ദോശയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ്. ഇഷ്ടംപോലെ ടൈമുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാനൊക്കെയുള്ള സമയമുണ്ട്. അപ്പോഴേക്ക് ഫ്ലൈറ്റിൻ്റെ ടൈം ആവുള്ളൂ. അപ്പോൾ ജ്യൂസും ചായയും എല്ലാം വാങ്ങിച്ചിട്ട് അങ്ങനെ നമ്മളിവിടെ ഒരു സൈഡിൽ ഇരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. റൂമിൽ നിന്ന് വരുമ്പോൾ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ നേരത്തെ എണീറ്റ് കുളിച്ച് ഫ്രഷായി അങ്ങനെ അങ്ങോട്ട് പോകുന്നതെന്നേ ഉള്ളൂ കേട്ടോ. കാരണം കിച്ചണൊക്കെ ഞാൻ പറഞ്ഞല്ലോ ക്ലീനാക്കി അങ്ങനെ ഇട്ടതുകൊണ്ട് പിന്നെ അവിടെ ചായ ഉണ്ടാക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഇക്ക ഇവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഏകദേശം നമ്മൾ പ്ലെയിനിൻ്റെ ടൈമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. റിയമോക്ക് ചെറിയതായിട്ട് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വിശന്നപ്പോൾ. ഇപ്പോൾ അതൊക്കെ ചായയൊക്കെ കുടിച്ചപ്പോൾ ഉഷാറായിട്ടുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോഴേക്കും നമ്മളെ ഫ്ലൈറ്റിൻ്റെ ടൈമായി. ഇനിയിപ്പോൾ ഫ്ലൈറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മളൊരു 2 മണിക്കൂറോളൊക്കെ എയർപോർട്ടിൽ ഇരുന്നിട്ടുണ്ടാവും കേട്ടോ. പക്ഷേങ്കിൽ ബോറടിയും കാര്യങ്ങളൊന്നും തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ നിന്നുള്ള ചെക്കിങ്ങും കൂടെ കഴിഞ്ഞിട്ട് നമ്മളിതാ പ്ലെയിനിലേക്ക് കയറുകയാണ്. ഇഷ്ടംപോലെ ടൈമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ വീഡിയോ പിടിച്ചിട്ട് ആക്കത്തിലൊക്കെ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ ഏകദേശം ആളുകളൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ സീറ്റ് അങ്ങോട്ട് കണ്ടുപിടിച്ചിട്ട് ഇരിക്കണം. പിന്നെ ലഗേജും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ഹാൻഡ് ബാഗ് നമുക്കങ്ങനെ കയ്യിൽ തന്നെ വെക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലങ്ങനെ വെച്ചിട്ട് റിലാക്സ് ചെയ്തിരിക്കാമല്ലോ. വലിയ പ്രശ്നമൊന്നുമില്ല, വെയിറ്റ് കൂടുതലും കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ മോനൂന് അപ്പുറത്താണ് കേട്ടോ സീറ്റ്, വേറൊരു ഫാമിലിൻ്റെ കൂടെയാണ്. 3 സീറ്റല്ലേ ഉണ്ടാവുക. അങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഇൻഡിഗോ ആണ് കേട്ടോ പ്ലെയിന്. എപ്പോൾ പ്ലെയിനിൽ കയറിയിട്ടുണ്ടെങ്കിലും വിൻഡോ സീറ്റിന് ഇവർ രണ്ടാളും അടിയാണ് കേട്ടോ. ഇന്നിപ്പോൾ മോനും എന്തോ വലിയ പ്രശ്നമാക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് റിയമോളാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ മോനുമായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവർക്ക് വിൻഡോ സീറ്റിന് അടിപിടിയാണ് കേട്ടോ. അതിപ്പോൾ കുട്ടികൾ മാത്രമല്ല വലിയവർക്കും പലർക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നുണ്ട് അല്ലേ. നമ്മളിവിടെ സീറ്റിൽ വരുന്ന സമയത്ത് നമ്മളെ വിൻഡോ സീറ്റിൽ വേറെ ആളായിരുന്നു. പിന്നെ അവരങ്ങനെ മാറ്റിയിട്ടാണ് കേട്ടോ നമ്മളെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും വിൻഡോ സീറ്റിനോട് ഭയങ്കര താല്പര്യമാണല്ലോ. അങ്ങനെ അതാ പ്ലെയിൻ ഏകദേശം പോകാനൊക്കെ ആയി തുടങ്ങി.
സോറി, ഓണാക്കി. അമ്മ യുവയോക്ക്.
അപ്പോൾ ഇതാ പ്ലെയിനൊക്കെ പൊന്തി തുടങ്ങി. ആ ടേക്ക് ഓഫ് ചെയ്യണ ആ ഒരു കാര്യം ഭയങ്കര രസമാണ് അല്ലേ പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലാൻഡ് ചെയ്യുമ്പോഴുള്ള ആ ഒരു വ്യൂ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് എല്ലാവരും വിൻഡോ സീറ്റിന് തല്ലുവിടുന്നതെന്ന് അറിയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പുറത്തേക്ക് നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതാ അവിടെ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടും ഐപാഡിൽ വീഡിയോയും ഗെയിമൊക്കെ കാണിച്ചു കൊടുത്തിട്ടൊക്കെ ആയിട്ട് റിയമോളെ അവിടെ ഒതുക്കി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം ഇരിക്കുമ്പോൾ ഭയങ്കര ബോറടിയൊക്കെ തോന്നുന്ന ആളാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ഇരുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ കിടന്ന് ഇരുന്നിട്ടൊക്കെ ആയപ്പോഴേക്കും നമ്മളിതാ ലാൻഡ് ചെയ്യണോ. അപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ ഡയറക്റ്റ് ഇങ്ങോട്ട് നാട്ടിലേക്ക് പോണ ഫ്ലൈറ്റ് അല്ല കേട്ടോ, കണക്ഷൻ ഫ്ലൈറ്റാണ്. ബോംബെയിൽ എത്തിയിട്ട് അവിടുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ ബോംബെയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിന് നല്ലൊരു ഫീലാണ് അല്ലേ. പോയിട്ട് 2 മാസമായിട്ടുള്ളെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം ഉള്ളിൽ തോന്നലുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഭയങ്കര ചൂടായിരുന്നല്ലോ. ആ ചൂടിൽ നിന്ന് നമ്മൾ ഇവിടെ എത്തിയപ്പോൾ, ബോംബെയിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മളെ മനസ്സൊക്കെ ഒന്ന് തണുത്തെന്ന് പറയാലോ, അങ്ങനെ ഒരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് എയർപോർട്ടിൽ ഇറങ്ങി. പിന്നെ കുട്ടികൾക്ക് ടോയ്ലറ്റ് പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതല്ല ലഗേജിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്രാവശ്യം ഉണ്ടല്ലോ ഞാൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ ഫ്ലൈറ്റ് എടുത്തിട്ടുള്ളത്. കണക്ഷൻ ഫ്ലൈറ്റ് അല്ലെങ്കിൽ ടച്ച് ഫ്ലൈറ്റൊക്കെ ഞാൻ ഫസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോഴും ഇങ്ങനെ ഡയറക്റ്റ് പോവില്ല, ഇപ്രാവശ്യം അങ്ങനെ ഒന്ന് എടുത്താലോ, എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥകളെന്നൊക്കെ ഒന്ന് അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇക്ക കൂടെ വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ല ഞാനും കുട്ടികളും മാത്രമാണെങ്കിൽ പെട്ടുപോകും കേട്ടോ. കാരണം ബോംബെ എയർപോർട്ടിൽ നമുക്ക് അങ്ങനെ പരിചയമുള്ള സ്ഥലമൊന്നും അല്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇക്ക ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ അതൊരു വിഷയമായിട്ടേ തോന്നിയിട്ടില്ല കേട്ടോ. ഞാനും കുട്ടികളും മാത്രം വരികയാണെന്നുണ്ടെങ്കിൽ ഇക്ക ഒരിക്കലും ഈ ഒരു ടിക്കറ്റ് എടുക്കില്ല കേട്ടോ. ഇതിപ്പോൾ ഇക്കയും കൂടെ ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞ് പറഞ്ഞെടുപ്പിച്ചതാണ്. ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. പലരും ഇങ്ങനെ പോണതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മളെ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാതും കഴിഞ്ഞു. ഒരു 8 മണിക്കൂറോളം വെയിറ്റിംഗ് ഉണ്ടെങ്കിലും നമ്മൾ ആ സമയം പോയതേ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം രാത്രിയായി. 6:30-ക്കുള്ള ഫ്ലൈറ്റാണ്, 1 മണിക്കൂറോളം ലേറ്റായിട്ടാണ് കേട്ടോ ഇപ്പോൾ പോണത്. അപ്പോൾ ബസ്സിൽ കയറിയിട്ട് വേണം ഫ്ലൈറ്റിൻ്റെ അവിടേക്ക് പോകാൻ. അങ്ങനെ ഇതാ ഫ്ലൈറ്റിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. ഇൻഡിഗോ തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രകൾക്ക് ശേഷം നമ്മൾ കൊച്ചി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമായി. ഫ്ലൈറ്റിലായാലും എയർപോർട്ടിലായാലും നമുക്കങ്ങനെ ബോറടി എന്നുള്ളൊരു സംഭവം തന്നെ തോന്നിയിട്ടില്ല കേട്ടോ. 8 മണിക്കൂറൊക്കെ വെയിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്താവുമോ എന്നൊക്കെ കേട്ടോ. പക്ഷേങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല രസമായിട്ട് തന്നെ പോയിട്ടുണ്ട്. എയർപോർട്ടിൽ ഒരുപാട് കാഴ്ചകൾ കാണാനൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ബോറടി എന്നുള്ള സംഭവം തന്നെ വരുന്നില്ല. പിന്നെ വൈഫൈയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാ കൊച്ചി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഞാൻ അങ്ങനെ കൂടുതൽ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി. ഇനിയിപ്പോൾ ഇതാ നമ്മളെ കൂട്ടാനും വേണ്ടിയിട്ട് കസിനും ഫാമിലിയും വന്നിരിക്കണ്. അപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിക്കണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank.